Hello guys, good morning. Welcome back to our channel olavum thalavum guys. അപ്പോൾ ഗൈസ്, എന്നത്തെ പോലെ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂഷ്വൽ നമ്മുടെ ഇന്നത്തെ ഡേ എന്താണ്? പൂക്കളത്തിന്റെ അവസാന ഘട്ടം കേട്ടോ. ആയില്യം മകം വരെ പൂവിടാന്ന് വിചാരിച്ചു. യെസ്, അത് ഇന്ന് മകം ഇന്നത്തോടു കൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ പൂക്കളം വീഡിയോസ് കണ്ട് ആരും ബോറടിച്ചിരിക്കണ്ട. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസായിട്ട് വരിക. അപ്പോൾ ഇതാ നമ്മുടെ വികൃതി മിട്ടുവിനെ കണ്ടോളൂ കേട്ടോ എല്ലാവരും. നല്ല ഭംഗിയുള്ള റോസ്. അപ്പോൾ ഒന്ന് പൂക്കളിടാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ചേച്ചി പൂവൊക്കെ പോയി പറിച്ചിട്ട് വന്നു. പൂക്കളിടാൻ തുടങ്ങുകയാണ്. ചെമ്പരത്തി, മന്ദാരം, ശംഖുപുഷ്പം കുറേ പറിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്നത്തെ പൂക്കൾ എന്താവുന്നു. ഇന്ന് ലാസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നല്ല സെറ്റാക്കി ഇടണമെന്ന് വെച്ചിട്ടാണ് ഗൈസ്. നമുക്ക് നോക്കാം എന്താവുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ആയില്യമൊക്കെ ആഘോഷിക്കുന്ന കൂട്ടത്തിലാണോ? അതുവരെ പൂക്കളിടാറുണ്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യണം എല്ലാവരും. ഓക്കെ യെസ്. അപ്പോൾ നമ്മൾ ശംഖുപുഷ്പം വെച്ചു, പിന്നെ ചെമ്പരത്തി വെച്ചു, പിന്നെ നമ്മുടെ മാല ചെമ്പരത്തി കേട്ടോ. അങ്ങനെ മന്ദാരം, മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, നല്ല പാട്ടല്ലേ? യെസ്, കാണിച്ചുതരാം. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? നല്ല കളർഫുൾ അടിപൊളി പൂക്കളം. ഓരോ ലൈന് കഴിയുമ്പോഴാട്ടോ ഓരോന്നും പൊട്ടിക്കാനായിട്ട് പോണത്. അടുത്തത് തുളസി. യെസ്, തുളസി അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തതാ ചെമ്പരത്തി, രണ്ട് തട്ടുള്ള ചെമ്പരത്തി കണ്ടില്ലേ? കുക്കൂസ് അതിന്റെ ഇടയിൽ കൂടെ അമ്മായിക്ക് പൂവൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ മാല ചെമ്പരത്തി അവസാനം നമുക്ക് തരുന്നില്ല കേട്ടോ. കൊമ്പിനൊക്കെ ചേരിച്ച് താഴ്ത്തി നമ്മൾ വിട്ടു കൊടുക്കില്ല എന്നുള്ള മട്ടിൽ ചേച്ചി ഇതാ പൂ പറിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെമ്പരത്തി ഇട്ടു. നമുക്ക് വൈറ്റ് നമ്മുടെ കുഞ്ഞി ചന്തള്ള പൂവില്ലേ, അല്ല അതല്ല കേട്ടോ, ഇതൊരു മുല്ലയാണേ. ഇതെന്താ സൂചിമുല്ല, കുറ്റിമുല്ല സംതിങ് എന്തോ. ഞാനതിട്ട് കൊടുത്തു. ഇനി നമ്മുടെ ഇതാ Next round. ചെമ്പരത്തിയൊക്കെ അവസാനം വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിട്ടു ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനിയും കഴിഞ്ഞില്ലേ എന്ന മട്ടിൽ അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ചെമ്പരത്തിയും അതിനിടയിൽ ചേച്ചി വെട്ടി ചെമ്പരത്തിയും പിന്നെ ഒരു മഞ്ഞ കളറ് പൂവ് കൂടെ പറിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചാച്ചു ചാച്ചുവിൻ്റെ അമ്മയെ സഹായിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അമ്മ ഞാൻ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടനെ കണ്ടപ്പോൾ ഏട്ടനും അനിയനും കൂടെ വന്നു. എന്താ അമ്മേ ഹായ് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് അവൻ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? യെല്ലോയും റെഡും ഇത് ഭംഗിയുള്ള കോമ്പിനേഷനല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ അതേ അതിനിടയ്ക്ക് കുക്കു നല്ല തക്കത്തായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ ട്രാക്ടർ, അവൻ്റെ ഫോണ്. ഒരു കേസ് വെള്ള റോസ് നോക്കൂ. അതിനിടയ്ക്ക് അപ്പൂസ് ഇത് എവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട്. പിന്നെ മഞ്ഞുണ്ട്, ചാച്ചു ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ തൊപ്പിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തി അവസാനം ചെമ്പരത്തി തൈയില്ലെന്ന് വെച്ചിട്ട് ഞാൻ ചെമ്പരത്തി പൊട്ടിച്ചിട്ടു.
ഇങ്ങടല്ല മാഷ് അങ്ങോട്ട് കൊണ്ട് കൊടുത്താ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പൂക്കളത് അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ എന്നത് പൂക്കൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല colour combinations, yellow, red, white, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്രയും ദിവസത്തെ പൂക്കളം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ആയില്യമ്മ പൂക്കളം, മോർണിംഗ് പൂക്കളം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഇത് ഞാൻ പിന്നെ കയറ്റ, പിന്നെ കയറ്റ. ഏയ്.
അപ്പോൾ നമ്മൾ സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും എന്താ പരിപാടി ഗൈസ്?
നേരെ വെക്ക്. സെറ്റ്. പൊളി.
Yes, final. ഇത് ഭംഗിയല്ലേ പൂക്കളം കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പൂക്കളം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി സൺഡേ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. Thanks for watching our channel. Olavum thalavum guys. Bye.
കളയുന്നോ?